ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം ഒൻപത്, രാജവിദ്യ രാജഗുഹ്യയോഗം. ഇതിൽ പതിനഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറയുകയാണ്, മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുകയാണ്. എല്ലാറ്റിനും ഈശ്വരനായ എൻ്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് മനസ്സിലാകുന്നില്ല. ഈ ശ്ലോകത്തിനെക്കുറിച്ചാണ് ഇനി പതിനാറ് മുതലുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത്. മൂഢന്മാർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരായി വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴാക്കി കളയുകയാണ്. ഇത്രയും നല്ല ഒരു മനുഷ്യജന്മം ലഭിച്ചിട്ടും മുക്തി നേടാനുള്ള മാർഗം ഭഗവാൻ തന്നിട്ട് കൂടി അതെല്ലാം പാഴാക്കി കളയുകയാണ് മൂഢന്മാർ ചെയ്യുന്നത്. അല്ലയോ അർജുന, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിയ അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എൻ്റെ സേവനത്തിൽ മുഴുകുകയാണ്. എല്ലായ്പ്പോഴും എൻ്റെ കീർത്തനങ്ങൾ ആലപിച്ചും നിശ്ചയ ദാർഢ്യത്തോടുകൂടി പ്രയത്നിച്ചുകൊണ്ടും എൻ്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഭഗവാൻ വ്യക്തമായി പറയുകയാണ്, എന്നെ ആരാധിക്കുന്നവരാണ്, എൻ്റെ മുമ്പിൽ പ്രണമിക്കുന്നവരാണ്, എന്നെ ഭക്തിപൂർവം സ്മരിക്കുന്നവരാണ് മഹാത്മാക്കളെന്ന്. നമുക്ക് ഓരോരുത്തർക്കും തീരുമാനിക്കാം നമ്മൾ മഹാത്മാവ് ആണോ അല്ലയോ എന്നുള്ളത്. ഇത് വേറെ ആരുടെയും കയ്യിലല്ല. ഭഗവാൻ വ്യക്തമായി പറയുന്ന കാര്യമാണ്. ഓരോരുത്തരും എന്നെ ഭജിക്കുകയാണ് എങ്കിൽ, എൻ്റെ മുൻപിൽ അഹങ്കാരമെല്ലാം അടക്കി വെച്ചുകൊണ്ട് എന്നെ പ്രണമിക്കുകയാണ് എങ്കിൽ അവൻ തീർച്ചയായും ഒരു മഹാത്മാവാണ് എന്ന് പറയുകയാണ് ഭഗവാൻ. ശ്ലോകം: അഹം ക്രതു അഹം യജ്ഞ സ്വഥാ അഹമൗഷധം മന്ത്രോ അഹം അഹം ഏവ ആജ്യം അഹം അഗ്നി അഹമേവ. എല്ലാം അഹം, എല്ലാം ഞാൻ തന്നെ, അഹം ഞാൻ, എല്ലാം ഞാൻ തന്നെയാണ് എന്ന് പറയുകയാണ് ഭഗവാൻ. അഹം ക്രതു അഹം യജ്ഞ. ക്രതു ക്രതു എന്ന് പറയുമ്പോൾ വൈദിക കർമ്മങ്ങളായിട്ടുള്ള യാഗങ്ങൾക്കാണ് ക്രതു എന്ന് പറയുന്നത്. ആധാനം മുതൽ അശ്വമേധം വരെയുള്ള യാഗങ്ങൾ, ഓരോ യാഗങ്ങളും ഞാൻ തന്നെയാണ്. അഹം യജ്ഞ, അതുപോലെ തന്നെ യജ്ഞങ്ങളും എല്ലാ തരത്തിലുള്ള നാമ സങ്കീർത്തനങ്ങളും സ്മൃതിയിൽ വിധിക്കപ്പെട്ടിട്ടുള്ള പഞ്ചയജ്ഞാദികളും എല്ലാം തന്നെ ഞാനാണ് എന്ന് പറയുന്നു ഭഗവാൻ. അഹം ക്രതു അഹം യജ്ഞ സ്വഥ സ്വഥ, പിതൃക്കളെ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് സ്വഥ എന്ന് പറയുന്നത്.
ഓരോരുത്തരും വാവിനായാലും അല്ലെങ്കിൽ മരിച്ച ദിവസമായാലും എല്ലാം പിതൃക്കൾക്ക് ബലിയിടാറുണ്ട്. ഈ ബലികർമ്മങ്ങൾ സ്വീകരിക്കുന്നതും അല്ലെങ്കിൽ ഇത് ഈ ബലിയും ഞാൻ തന്നെയാണ്, പിതൃക്കൾക്ക് ചെയ്യുന്ന ഈ പ്രവൃത്തിയും ഞാൻ തന്നെയാണ്. അഹം ഔഷധം സ്വധാ അഹമൗഷധം. ഔഷധം ഔഷധം എന്ന് പറഞ്ഞാൽ ഇവിടെ മരുന്ന് എന്നുള്ള രീതിയിലല്ല കണക്കാക്കേണ്ടത്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ് ആഹാരം ഔഷധമായി സ്വീകരിക്കണമെന്ന്. എങ്ങനെയാ ആഹാരം ഔഷധമായിട്ട് സ്വീകരിക്കുക? നാലിൽ രണ്ട് ഭാഗം ആഹാരവും ഒരു ഭാഗം ജലവും ഒരു ഭാഗം വായു. അങ്ങനെയാകുമ്പോഴാണ് ആഹാരം ഔഷധമാകുന്നത് അല്ലേ? ഇവിടെ ഔഷധം എന്ന് പറയുന്നത് സകല പ്രാണികളും ഭക്ഷിക്കുന്ന അരി, യവം മുതലായ ധാന്യങ്ങളെയാണ്. ഈ ധാന്യങ്ങളും ഹോമത്തിന് ഉപയോഗിക്കുന്ന ഈ ധാന്യങ്ങളും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. അഹം ക്രതു അഹം യജ്ഞ, യാഗവും യജ്ഞവും സ്വധാ പിതൃക്കൾക്കുള്ള ബലിയും, അഹമൗഷധം അതുപോലെ ഹോമത്തിൽ ഉപയോഗിക്കുന്ന ആഹാര പദാർത്ഥങ്ങളും അല്ലെങ്കിൽ ധാന്യങ്ങളും, മന്ത്രോ അഹമഹമേവ ആജ്യം അഹമഗ്നി അഹം ഏവ, മന്ത്രോ അഹമഹമേവ യജ്ഞങ്ങളിലേക്കും മറ്റും ഉപയോഗിക്കുന്ന മന്ത്രവും ഞാൻ തന്നെയാണ്. ആജ്യം അഗ്നിയിൽ ഹോമിക്കുക എന്ന ആജ്യം അഹമഗ്നി ഹോമിക്കുക എന്ന കർമ്മവും ഞാൻ തന്നെയാണ്. ആജ്യം അഹമഗ്നി അഹമേവ അഹം ക്രതു അഹം യജ്ഞ സ്വധാ അഹമൗഷധം മന്ത്രോ അഹമഹം ഏവ ആജ്യം അഹം അഗ്നി അഹമേവ. എല്ലാം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുകയാണ് ഈ ശ്ലോകത്തിലൂടെ. ഒരു യജ്ഞം നടത്തുമ്പോൾ അല്ലെങ്കിൽ യാഗം നടത്തുമ്പോഴുള്ള വേദങ്ങൾ, ആരാധനാക്രമങ്ങൾ, യജ്ഞം, അതിലുപയോഗിക്കുന്ന നിവേദ്യം, പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ബലികർമ്മങ്ങൾ, ആരാധനാക്രമങ്ങൾ, യജ്ഞം, നിവേദ്യം, സോമനീര്, നെയ്യ്, വിറക്, വേദമന്ത്രങ്ങൾ, യജ്ഞം, ഇവയെല്ലാം തന്നെ എന്തൊക്കെയാണ്? സോമനീര് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? യജ്ഞശിഷ്ടമായിട്ട് ലഭിക്കുന്ന സോമനീര്, അതുപോലെ ഔഷധങ്ങൾ, ഇതെല്ലാം തന്നെ ഞാനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ യജ്ഞങ്ങളും ഹോമങ്ങളും എല്ലാം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്ന സ്ഥിതിക്ക് നമുക്ക് ഈ യജ്ഞങ്ങളും ഹോമങ്ങളും നടത്തേണ്ട ആവശ്യമുണ്ടോ? അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നുണ്ടല്ലേ? എന്താണ്? ഭഗവാന്റെ തന്നെ തിരുനാമ ജപം. അതിനേക്കാൾ ശ്രേഷ്ഠമായ യാതൊന്നും തന്നെ കലിയുഗത്തിലില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഈ തിരുനാമ മന്ത്രത്തേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളത് കലിയുഗത്തിൽ സങ്കീർത്തന യജ്ഞമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിപ്പോന്ന യാഗമോ യജ്ഞമോ ഒന്നും തന്നെ വേണ്ടതില്ല. കാരണം ഇതെല്ലാം തന്നെ ഭഗവാനാണ്. നാമജപവും ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ നാമജപത്തിലൂടെ തന്നെ യാഗത്തിൻ്റെയും യജ്ഞത്തിൻ്റെയും എല്ലാം ഫലം ലഭിക്കുമെന്നുള്ള സൂചന കൂടിയാണ് ഈ ശ്ലോകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. യജ്ഞങ്ങളും ഹോമങ്ങളും മാത്രമാണോ ഭഗവാൻ? അല്ല. അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയാണ്, പിതാ അഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോംകാരം രക്സാമയജുർയേവ ജ. പിതാ അഹം അസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ. പിതാ അഹം, ഈ ജഗത്തിന്റെ പിതാവ് ഞാനാണ്. അസ്യ ജഗതോ, ജഗത്തിന്റെ പിതാവ് ഞാനാണ്. മാതാ, അമ്മ ഞാനാണ്. ധാതാ, നൽകുന്നതും, എന്തൊക്കെ സാധനങ്ങളാണോ ആർക്കൊക്കെയാണോ എല്ലാം നൽകുന്നതും ഞാനാണ്. പിതാമഹ, പിതാമഹനും ഞാൻ തന്നെയാണ്. ഏറ്റവും പുരാതന പുരുഷനും ഏറ്റവും സുന്ദരനുമായിരിക്കുന്നത് ഭഗവാനാണല്ലേ. ഇപ്പോഴും ഏറ്റവും സുന്ദരനായിട്ടുള്ള രൂപത്തിൽ കാണുന്ന, എന്നാൽ ഏറ്റവും പുരാതനായിട്ടുള്ള ഭഗവാൻ, അതാണ് പിതാമഹൻ. പിതാമഹനായിട്ടുള്ളത് ഭഗവാനാണ്. ബ്രഹ്മദേവന്റെ മുതൽ സൃഷ്ടി ഭഗവാനിൽ നിന്നാണ്. അങ്ങനെയുള്ള പിതാമഹനായിട്ടുള്ള ഭഗവാൻ, അതുപോലെ തന്നെ ജഗത്തിന്റെ പിതാവ്. മായാശബളം ബ്രഹ്മ ബ്രഹ്മണോ വ്യക്തം അവ്യക്താൻ മഹാൻ മഹതോഹങ്കാര അഹങ്കാരാൻ പഞ്ചതന്മാത്രാണി. എല്ലാം തന്നെ മായാശബളമായിട്ടുള്ള ബ്രഹ്മം, അതിൽ നിന്നുണ്ടാകുന്ന പഞ്ച തന്മാത്രകൾ എല്ലാം തന്നെ ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത് എന്ന ആകാശാദി പ്രപഞ്ചത്തിന്റെ ജനകനാണ്, എല്ലാത്തിൻ്റെയും ജനകനായിട്ടുള്ള ഭഗവാനാണ് പിതാ. മാതാ എങ്ങനെയാണ് മാതാ മാതാവാകുന്നത്? കാരണോദകശായി വിഷ്ണുവിൽ നിന്നും, ഭഗവാന്റെ ആദ്യ പുരുഷാവതാരമായിട്ടുള്ള കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മ അണ്ഡങ്ങൾ ഉണ്ടാകുന്നത്. അനേകം ബ്രഹ്മ അണ്ഡങ്ങൾ ഉണ്ടാവുകയാണ്. അങ്ങനെയുള്ള ആ പ്രപഞ്ചത്തിലേക്ക്, ആ മാതാവിലേക്കാണ് ഗർഭ ഉദകശായിയായിട്ടുള്ള ഭഗവാന്റെ രണ്ടാമത്തെ പുരുഷാവതാരം ഗർഭം കൊടുത്ത് പ്രപഞ്ചത്തെ പൂവണിയിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് പിതാവാണ്, മാതാവാണ്, പിതാമഹനാണ്, ധാതാവാണ്. എല്ലാ സാധനങ്ങളും നമുക്ക് ലഭിക്കുന്നതും ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ബ്രഹ്മദേവന്റെ സൃഷ്ടി കഴിഞ്ഞ സമയത്ത് ബ്രഹ്മദേവന് യാഗവും യജ്ഞവും നടത്താൻ യാതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നാരദന്റെ ചോദ്യത്തിന് ഉത്തരമായി ബ്രഹ്മദേവൻ പറയുന്നു, ഇതെല്ലാം തന്നെ എനിക്ക് ഭഗവാനിൽ നിന്നാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. എല്ലാം പഞ്ചഭൂതങ്ങളായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത് എന്ന് പറയുകയാണ്. ആദ്യമായി യജ്ഞം നടത്തുന്നതിനുള്ള സാധന സാമഗ്രികളും ബ്രഹ്മദേവൻ ഭഗവാനിൽ നിന്നാണ്, അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ പ്രകൃതിയിൽ നിന്നാണ് ഉണ്ടാക്കിയെടുത്തത് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെയും ധാതാവും പിതാവും മാതാവും പിതാമഹനും എല്ലാം തന്നെ ഭഗവാനാണ് എന്ന് പറയുകയാണ്. അതിനുശേഷം വേദ്യം പവിത്രമോംകാരം. വേദ്യം എന്താ? വേദ്യം അറിയുന്നതിനാ അറിയുന്നതാണല്ലേ. വേദമെന്ന് പറഞ്ഞാൽ അറിയുക. എന്തൊക്കെ വഴിയിലൂടെയാണ് നമ്മൾ അറിയുക? ശബ്ദത്തിലൂടെ നമ്മൾ അറിയും, സ്പർശത്തിലൂടെ നമ്മൾ അറിയും, രൂപത്തിലൂടെ നമ്മൾ അറിയും. ഇങ്ങനെ ലക്ഷണമായിരിക്കുന്ന ഏതൊരു വസ്തുവാണോ ഉള്ളത് ഓരോന്നും നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് കുട്ടികൾ പലപ്പോഴും ശബ്ദം കേട്ടിട്ടാണ് മനസ്സിലാക്കുക. തൻ്റെ അമ്മയുടെ ജോലിയെല്ലാം കഴിഞ്ഞ് ഒച്ച എവിടെയോ കേട്ടാൽ മതി കുട്ടിക്ക് അപ്പ മുട്ടിലിഴയുന്ന കുട്ടിയാണെങ്കിൽ ഓടി വാതിൽക്കൽ വരും. ഏതെങ്കിലും പരസ്യം, പ്രത്യേക ഇഷ്ടമുള്ള പരസ്യമാണെങ്കിൽ എവിടെ ഇരുന്നാലും കുട്ടി ആ സമയം മുട്ടിലിഴഞ്ഞ് ടി വിയുടെ മുമ്പിലേക്ക് നോക്കിയിരിക്കും. അപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള വേദങ്ങൾ അറിയാനുള്ള വസ്തുക്കളാണോ ഉള്ളത് അതെല്ലാം തന്നെ ഞാനാണ്. വേദ്യം പവിത്രം. എന്താ പവിത്രം? ശുദ്ധി ചെയ്യുന്നതാണ് പവിത്രം അല്ലേ? പ്രപഞ്ചത്തിൽ എന്തൊക്കെയാ ശുദ്ധി ചെയ്യുന്നത്? സൂര്യൻ. എന്താ സൂര്യൻ ശുദ്ധി ചെയ്യുന്നത്? സമുദ്രജലം. നമുക്ക് ആവശ്യമായിട്ടുള്ള ജലം സൂര്യൻ ബാഷ്പീകരിച്ചുകൊണ്ട് അത് ശുദ്ധിയാക്കി, അല്ലെങ്കിൽ പല വസ്തുക്കളും വസ്ത്രങ്ങൾ ഉണക്കാനിടുമ്പോൾ അത് ചൂടുകൊണ്ട് ശുദ്ധിയാകുന്നു. പല വസ്തുക്കളും സൂര്യൻ ശുദ്ധിയാക്കി എടുക്കുകയാണ്. അതുപോലെ വായു, എത്ര ദുർഗന്ധമുള്ള സ്ഥലമാണെങ്കിലും കുറച്ച് കഴിഞ്ഞ് വായു അതിൽ നിന്ന് കുറേശ്ശെ എടുത്തെടുത്തെടുത്ത് കൊണ്ടുപോയി എല്ലാം ശുദ്ധിയാക്കും. പിന്നീട് അവിടെ മണമില്ലാണ്ടാവും അല്ലേ? അതുപോലെ ഓരോ വസ്തുക്കളും, സൂര്യനാണെങ്കിലും അഗ്നിയാണെങ്കിലും, അഗ്നി ഏറ്റവും വലിയ ശുദ്ധി ചെയ്യുന്ന വസ്തുവാണ്. ശുദ്ധിയുണ്ടോ എന്ന് പണ്ടുകാലത്ത് ആദ്യം നോക്കിയിരുന്ന ശ്രീരാമചന്ദ്രൻ പോലും സീതാദേവി ശുദ്ധിയുള്ളതാണോ എന്നറിയുന്നതിന് അഗ്നിയാണ് ഉപയോഗിച്ചത്. അഗ്നിയിലൂടെയായിരുന്നു ശ്രീരാമചന്ദ്രൻ ജനങ്ങൾക്ക് തെളിയിച്ചു കൊടുത്തത് സീതാദേവി ശുദ്ധിയുള്ളത് ഉള്ളവാൾ ആണ് എന്നുള്ളത്. അങ്ങനെ സൂര്യനായാലും അഗ്നിയായാലും വായുവായാലും, അതാണ് ഭഗവാൻ പറയുന്നത് വേദ്യം പവിത്രം ഓംകാരം. ഓം എന്ന് പറയുന്ന ആ ഉ എം, ഇതും ഞാൻ തന്നെയാണ്. ഋക്സാമ യജുർ ഏവ ച, ഋഗ്വേദവും സാമവേദവും യജുർവേദവും ഏവ ച, ച എന്ന് പറയുമ്പോൾ അതും കൂടി, എന്താണ് ഒന്നുകൂടി ഉണ്ടല്ലേ, അഥർവവേദം, അതും ഞാൻ തന്നെയാണ്. ഈ ജഗത്തിന്റെ പിതാവും മാതാവും പിതാമഹനും ധാതാവും എല്ലാം ഞാൻ തന്നെയാണ്. പ്രണവമന്ത്രമായ ഓംകാരവും ഋഗ്വേദവും സാമവേദവും യജുർവേദവും അഥർവവേദവും എല്ലാം ഞാൻ തന്നെയാണ്. എട്ട് വിധമായി പിരിയുന്ന ഈ അപരപ്രകൃതി എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും യഥാർത്ഥമായിട്ടുള്ള പിതാവും മാതാവും ഭഗവാനാണ് എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ എല്ലാവരും ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്, നമ്മൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവ്, നമ്മുടെ ആത്മാവ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് ഭഗവാന്റെ ധാമത്തിൽ നിന്നാണ്.
ഒരു അമ്മയുടെ മകന്റെ മരണത്തിനു ശേഷം ആ അമ്മയ്ക്ക് മകനുമായി സംസാരിക്കാൻ അല്ലെങ്കിൽ മകന്റെ ആത്മാവുമായി സംസാരിക്കാൻ ഒരു അവസരം കിട്ടുകയാണ് എന്ന് സങ്കല്പിക്കുക. അമ്മ മകനായ ആത്മാവിനോട് ചോദിക്കുന്നു, മകനെ, നിനക്ക് എന്നെ വിട്ടുപിരിഞ്ഞതിൽ എന്തെങ്കിലും ദുഃഖമുണ്ടോ? ഉടനെ ആ ആത്മാവ് എന്തായിരിക്കും മറുപടി പറയുക? അമ്മയോ? ഏതു ജന്മത്തിലെ അമ്മ? ഞാൻ നിങ്ങളെ അറിയുക പോലുമില്ല. ഞാൻ എത്രയോ ജന്മങ്ങൾ എടുത്തിരിക്കുന്നു. നിങ്ങൾക്ക് പറയാമോ ഏതു ജന്മത്തിലെ അമ്മയാണ് ഞാൻ നിങ്ങൾക്ക് എന്ന്? അമ്മ പറയുകയാണ്, മകനെ, എൻ്റെ മകനായിരിക്കുമ്പോഴാണ് നീ മരിച്ചത്. ഏതെങ്കിലും ഒരു പ്രത്യേക രീതിയിലുള്ള മരണമായിരുന്നു നിൻ്റേത് എന്ന് പറയുമ്പോൾ ആത്മാവ് പറയും, അയ്യോ, നിങ്ങളാണോ എന്നെ ഇത്രയധികം കഷ്ടപ്പെടുത്തിയത്? ഞാൻ ഈ ഭൂമിയിലേക്ക് എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞാണ് വന്നത്. പക്ഷിയായും മൃഗമായും പാമ്പായും പൂച്ചയായും എലിയായും ഞാൻ ജന്മമെടുത്തു. നിങ്ങളുടെ വയറിനുള്ളിൽ എനിക്ക് മോക്ഷം കിട്ടുമെന്നുള്ള രീതിയിലാണ് ഞാൻ മനുഷ്യജന്മം പൂണ്ട് വന്നത്. നിങ്ങളുടെ ഗർഭപാത്രത്തെ ഞാൻ തിരഞ്ഞെടുത്തത് എനിക്ക് ഭഗവത് സ്മൃതി ഉണ്ടാകാനുള്ള അനുഗ്രഹം നിങ്ങളിൽ നിന്ന് ലഭിക്കും, അല്ലെങ്കിൽ എന്നെ അതിന് തയ്യാറാക്കി വിടുമെന്നുള്ള രീതിയിലാണ് ഞാൻ നിങ്ങളുടെ ഗർഭപാത്രത്തിലേക്ക് വന്നത്. പക്ഷേ നിങ്ങൾ എന്നെ പലതരത്തിലുള്ള മത്സ്യവും മാംസവും തന്ന് ശരീരം പോഷിപ്പിച്ച് ഭഗവാൻ എന്തെന്ന് അറിയാതെയാണ് എന്നെ വളർത്തിയത്. നിങ്ങൾ ഞാൻ ഏറ്റവും വെറുക്കപ്പെടുന്ന വ്യക്തി ആയിത്തീരും എന്നായിരിക്കും ഒരു മകൻ പറയുക, അല്ലെങ്കിൽ ഒരു മകൾ പറയുക. ഇല്ല എങ്കിൽ നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കിക്കോളൂ, നമ്മുടെ ഗർഭത്തിലേക്ക് വരുന്ന ഓരോ ആത്മാവും വളരെയധികം പ്രതീക്ഷയോട് കൂടിയാണ് വരുന്നത്. എനിക്ക് ഈ അമ്മയും അച്ഛനും ഈ ജന്മത്തിലെ അല്ലെങ്കിൽ ഈ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്ന അവസ്ഥയിൽ എനിക്കവർ പുണ്യം പ്രദാനം ചെയ്യാനുള്ള വഴി കാണിച്ചു തരുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ ആത്മാവും വരുന്നത്. അങ്ങനെ വഴി കാണിക്കാതിരിക്കുമ്പോൾ യഥാർത്ഥമായ ആഹാരം കൊടുക്കാതെ വേണ്ടതും വേണ്ടാത്തതും കുത്തി നിറച്ച് ശരീരം പോഷിപ്പിച്ചുകൊണ്ട് എന്താണ് ഭഗവാൻ എന്നും എന്താണ് മന്ത്രങ്ങളെന്നും എന്താണ് പുരാണമെന്നും അറിയിക്കാതെ അവനെ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇങ്ങനെ ഒരു ചോദ്യം മരണശേഷം ഈ ആത്മാവ് നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുണ്ട് എന്ന്. നമ്മൾ ഒരു മകൻ്റെയോ മകളുടെയോ സ്ഥിരമായ അച്ഛനോ അമ്മയോ ഒന്നുമല്ല. എങ്ങനെയാണോ ഭഗവാൻ ശ്രീകൃഷ്ണനെ യശോദാമ്മ വളർത്തിയത് എന്നുപോലെ എന്നതുപോലെ ഈ ജന്മത്തിൽ ആ ആത്മാവിനെ വളർത്തുവാൻ വേണ്ടി മാത്രമുള്ള വളർത്ത് അച്ഛനും അമ്മയും മാത്രമാണ് നമ്മൾ. യഥാർത്ഥമായ പിതാവും മാതാവും എല്ലാം ഭഗവാൻ തന്നെയാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ സന്തതിയെയാണ് ഏറ്റവും മോശമായ രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഓരോ കുഞ്ഞിനെയും ഡാൻസിനും പാട്ടിനും മാത്രം വിടുമ്പോൾ, ഡാൻസും പാട്ടും വേണ്ട എന്നല്ല പറയുന്നത്, അത് അല്ലാതെ ഭഗവാന്റെ നാമജപങ്ങളും ഭഗവത് കീർത്തനങ്ങളും ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും പഠിപ്പിക്കാതെ യഥാർത്ഥമായ ജീവിത ലക്ഷ്യം എന്താണ് എന്ന് വഴി കാണിച്ചു കൊടുക്കാതെ നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ ഓർക്കണം ഓരോരുത്തരും, വളർത്തച്ഛനും വളർത്തമ്മയുമായ ഞാൻ യഥാർത്ഥ പിതാവായ ഭഗവാന്റെ സന്തതിയെ നേരെ ചൊവ്വെ വളർത്തുന്നില്ല എന്നുള്ള ഒരു വിചാരം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാകണം. പതിനെട്ടാമത്തെ ശ്ലോകം. ഗതിഭർത്താ പ്രഭൂ സാക്ഷി നിവാസാ ശരണം സുഹൃത് പ്രഭവ പ്രലയസ്ഥാനം നിധാനം ബീജമവ്യയം. ഗതി ഭർത്ത, ഭർത്ത എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നവൻ, ഭർത്താവ്, ഭരിക്കുന്നവൻ, കുടുംബത്തെ ഭരിക്കുന്നവൻ, അല്ലെങ്കിൽ ആ സ്ത്രീയെ ഭരിക്കുന്നവൻ. അതുകൊണ്ടാണ് ഭർത്ത. ഗതി ഭർത്ത ലക്ഷ്യം, ഗതി ലക്ഷ്യം, കർമ്മം കൊണ്ട് പ്രാപിക്കപ്പെടുന്ന ഗതിയാണ്. എന്താണ് നമ്മൾ കർമ്മം കൊണ്ട് പ്രാപിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഗതി ഭർത്ത പ്രഭു സാക്ഷി. ആരാണ് സാക്ഷി? പ്രഭു. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ പരമാത്മരൂപത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തിക്കും, നമ്മളെന്ന് പറയുമ്പോൾ പ്രത്യേകം ആലോചിക്കണം ആത്മാവ്, ആത്മാവ് ചെയ്യുന്ന എല്ലാ പ്രവർത്തിക്കും സാക്ഷിയായി നിൽക്കുന്ന പ്രഭുവാണ്. ആരാണ് പ്രഭു? ഭഗവാൻ. നിവാസ ശരണം സുഹൃത്, നിവാസ ആശ്രയസ്ഥാനം, ശരണവും സുഹൃത്തും എല്ലാം തന്നെ ഞാനാണ്. ഗതിഭർത്താ പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം. പ്രഭവ ഉത്ഭവിക്കുന്നതും പ്രളയമുണ്ടാകുന്നതും പ്രളയസ്ഥാനവും അവസാനിക്കുന്നതും നിധാനം ബീജമവ്യയം വിശ്രമസ്ഥാനവും. അവസാനം എല്ലാം ഭഗവാനിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് ആ ബീജത്തെ അവ്യയമായി ക്ഷയിക്കാതെ അവിടെ സൂക്ഷിക്കുന്നതും ഞാൻ തന്നെയാണ്. പ്രകൃതി കുറേ കാലം കഴിയുമ്പോൾ ക്ഷീണിക്കും അല്ലേ? ബ്രഹ്മദേവന്റെ പകൽ കഴിഞ്ഞു കഴിയുമ്പോൾ പ്രകൃതി ആകെ ക്ഷീണിക്കും. ഈ ദുരിതങ്ങളും ദുഷ്ട ചിന്തകളും എല്ലാം കണ്ട് പ്രകൃതി ക്ഷീണിച്ചു വന്ന് പ്രകൃതി ഉറങ്ങും, ഭഗവാനിൽ ഉറങ്ങും. എല്ലാ ജീവജാലങ്ങളും ഭൂതങ്ങളെല്ലാം ഭഗവാനിൽ ഉറങ്ങും. ആ സമയത്ത് ഈ ബീജങ്ങളെ എല്ലാം പരിപാലിച്ചു വരുന്നത്, ഒരു ചക്കക്കുരു താഴെ വീണ് കിടക്കുന്ന സമയത്ത്, വേനൽക്കാലത്ത് ചക്കയെല്ലാം ഉണ്ടായി കിളികളെല്ലാം കൊത്തി തിന്ന് അത് താഴെ വീണ് കിടക്കുന്ന സമയത്ത് അതിനെ പരിരക്ഷിച്ചു പോരുന്നത് പോലെ അതിൻ്റെ ബീജത്തെ, അതിൻ്റെ ചക്കക്കുരുവിനെ എങ്ങനെയാണോ മണ്ണിനടിയിൽ പരിരക്ഷിക്കുന്നത് എന്നതുപോലെ ഭഗവാൻ ഈ ബീജങ്ങളെയെല്ലാം പ്രകൃതി ഉറങ്ങുന്ന സമയത്ത്, ബ്രഹ്മദേവൻ്റെ ഒരു പകൽ കഴിയുന്ന സമയത്ത് ഈ ബീജങ്ങളെല്ലാം ഭഗവാനിൽ വന്നണയുന്നു. ഭഗവാൻ ഈ ബീജങ്ങളെയെല്ലാം സംരക്ഷിക്കുകയാണ്. അടുത്ത ജന്മത്തിനു വേണ്ടി ഇവയെ സംരക്ഷിച്ചു വെക്കുന്നതും ഞാൻ തന്നെയാണ്. ഗതി ഭർത്താ പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം.
തപാമി അഹമഹം വർഷം നിഗൃഹ്ണാമി ഉത്സൃജാമി ച അമൃതം ച ഏവ മൃത്യുശ്ച സത് അസച്ച അഹമർജുന. തപാമി അഹം അഹം വർഷം, ജഗത്തിന് ചൂട് നൽകുന്നതും ഞാൻ തന്നെ, അഹം വർഷം മഴ പെയ്യിക്കുന്നതും ഞാൻ തന്നെ, നിഗ്രഹണാമി ഉത്സൃജാമി ച വർഷത്തെ നിരോധിക്കുന്നതും ഞാൻ തന്നെ, അമൃതം ച ഏവ മൃത്യുശ്ച അമൃതും മൃത്യുവും, അമൃതാർക്ക ദേവന്മാർക്ക്, ദേവന്മാർക്കുള്ള അമൃതും അതുപോലെ ജനങ്ങൾക്കുള്ള മൃത്യുവും ഞാൻ തന്നെയാണ്. സത് അസത് ച അഹം അർജുന, സത്തും അസത്തും എല്ലാം തന്നെ ഞാനാണ് എന്ന് പറയുകയാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ. താപം വേണം, വർഷം വേണം, ചൂടും വേണം, മഴയും വേണം അല്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? പ്രളയമുണ്ടായിപ്പോവും. നാല് ദിവസം മഴ പെയ്തപ്പോഴേക്കും നമ്മുടെ കേരളം മുങ്ങിപ്പോയി. അപ്പോൾ കുറേ നാളുകൾ, നാല് മാസമാണ് ഭഗവാൻ മഴ പെയ്യിപ്പിക്കുക. അത് കഴിഞ്ഞുള്ള എട്ട് മാസം പിന്നെ ഭഗവാൻ കുറേശ്ശെ കുറേശ്ശെ ചൂട് ചൂട് കൂട്ടി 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 കൊണ്ടുവന്ന് പ്രകൃതിയുടെ സമതുലിതാവസ്ഥ, എപ്പോഴാണോ പ്രകൃതി ഉണങ്ങി വീണ്ടും പ്രകൃതിക്ക് ജലം വേണമെന്ന് തോന്നുന്നത് ആ സമയം വീണ്ടും ഭഗവാൻ മഴ പെയ്യിക്കും. നമ്മുടെ ശരീരത്തിൻ്റെയും അവസ്ഥ അത് തന്നെയാണ്. താപം ഒരു ക്രമത്തിന് അധികം വന്നാൽ നമ്മൾ പനിയാണ് അല്ലെങ്കിൽ ചൂടാണെന്ന് പറയൂലേ, ശരീരം ആകെ അസ്വസ്ഥമായി പോകും. തണുത്താലോ, തണുത്താൽ നമ്മൾ മരിച്ചും പോകും. ശരീരം തണുക്കാനും പാടില്ല, അധികം ചൂടാകാനും പാടില്ല. തണുത്താൽ കയ്യും കാലും എല്ലാം വേദനിക്കും, വാദം പോലെ വിറച്ച് വിറങ്ങലിക്കും അല്ലേ? അപ്പോൾ ശരീരത്തിനായാലും പ്രപഞ്ചത്തിനായാലും യഥാസമയം അതിൻ്റെ ചൂടും അതിന് മഴ പെയ്യിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. ഒരിക്കൽ ഒരു കർഷകൻ അദ്ദേഹത്തിൻ്റെ കൃഷിസ്ഥലമെല്ലാം ഉഴുത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ഒരു മഴ പെയ്തു, ആ മഴയിലാണ് ഉഴുതിട്ടത്. നല്ലവണ്ണം കുറേ അധികം മഴ കിട്ടിയാൽ മാത്രമാണ് അദ്ദേഹത്തിന് അതിലെ നിറയെ വെള്ളം കെട്ടി നിർത്തി നല്ലവണ്ണം അത് ഉഴുത് നല്ല പാകത്തിലാക്കി ഞാറ് നടുന്നതിന് പറ്റുകയുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ചെറുതായി മഴ പെയ്തു. ആ സമയം കർഷകൻ വിചാരിച്ചു, ഭഗവാൻ ഇതെന്താണ്, ഞാൻ ഈ കൃഷിസ്ഥലം ഇപ്രകാരം ഉഴുതിട്ടിരിക്കുകയാണ്, ഒരു നല്ല മഴ പെയ്താൽ മാത്രമല്ലേ എനിക്കിത് ഉപകരിക്കുകയുള്ളൂ, ഈ മഴ കൊണ്ട് അങ്ങ് ഒരു ഉപയോഗമില്ലാത്ത രീതിയിൽ ഇങ്ങനെ എന്താണ് മഴ പെയ്യിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ഭഗവാൻ. അപ്പോൾ അയാളുടെ സ്വപ്നത്തിലെ ഭഗവാൻ പറഞ്ഞു, നാളെ മുതൽ അങ്ങ് എന്ത് രീതിയിലാണോ വിചാരിക്കുന്നത് അതുപോലെ മഴ പെയ്യും, ഈ അനുഗ്രഹം ഞാൻ അങ്ങേക്ക് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. കർഷകന് സന്തോഷായി. കർഷകൻ പിറ്റേ ദിവസം വയലിലേക്ക് പോയി. വയലിലേക്ക് പോയി കഴിഞ്ഞ് അദ്ദേഹം വിചാരിച്ചു, എൻ്റെ കൃഷിസ്ഥലം നിറയാൻ പാകത്തിന് നല്ലവണ്ണം മഴ പെയ്യട്ടെ. കടുത്ത മഴ പെയ്തു. അദ്ദേഹം വിചാരിക്കുന്നതും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഭയങ്കര മഴ, വളരെ വലിയ മഴ. മഴയിലെ കൃഷിസ്ഥലം മൊത്തം നിറഞ്ഞു.
വീട്ടിലേക്ക് നടക്കുന്ന വഴിയിലാണ് തൻ്റെ സുഹൃത്തിനെ കാണുന്നത്. അദ്ദേഹം സുഹൃത്തിനോട് പറഞ്ഞു, നല്ല മഴയായി, എൻ്റെ കൃഷിസ്ഥലം നല്ലവണ്ണം നിറഞ്ഞു എന്ന് പറയുന്നു. സുഹൃത്ത് പറഞ്ഞു, എന്തൊരു വൃത്തികെട്ട മഴ, ഇപ്രകാരം ഒരു കാറ്റ് പോലുമില്ലാതെ ഇങ്ങനെ കുത്തി വീഴുന്ന മഴയിൽ ഞാൻ നട്ടിരുന്ന ഞാറ് മൊത്തം പോയി. നോക്കൂ, ഒരൊറ്റ ഞാറ് പോലുമില്ലാതെ സകലതും ഈ കുത്തി വീഴുന്ന മഴയിൽ, കാറ്റുണ്ടായിരുന്നെങ്കിൽ അതിങ്ങനെ പാറിപ്പോയേനെ. ഇപ്രകാരം കുത്തി വീഴുന്ന മഴയിൽ സകലതും പോയി, ഒരു ഞാറ് പോലും എൻ്റെ പാടത്തില്ല എന്ന് പറഞ്ഞു. കർഷകനാകെ വിഷമായി. കർഷകൻ പറയുന്നു, അടുത്ത പ്രാവശ്യം ഞാൻ നല്ല കാറ്റോടു കൂടിയൊരു മഴ പെയ്യിപ്പിക്കാം എന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞു. കർഷകൻ ശക്തമായ കാറ്റോടു കൂടി വരട്ടെ, അപ്പോൾ പിന്നെ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാവില്ല, കാറ്റാവുമ്പോൾ മഴ ചെരിഞ്ഞ് പെയ്തു പോയിക്കൊള്ളും എന്ന് വിചാരിച്ചു. കാറ്റോടുകൂടി മഴ പെയ്തു. അടുത്ത ദിവസം കേൾക്കുന്നു, ദാ വാഴക്കൃഷിയുള്ളവരുടെ കൃഷി മൊത്തം നശിച്ചുപോയി, കാറ്റിലെല്ലാം ഒടിഞ്ഞു പോയി എന്ന് കേൾക്കുന്നു. വീണ്ടും കർഷകന് വിഷമമായി. ശക്തമായ മഴയുണ്ടായിട്ടാണ്, കാറ്റുണ്ടായിട്ടാണ് ഇപ്രകാരം സംഭവിച്ചത്. ഒരു കാര്യം ചെയ്യാം, വളരെ കുറച്ച് മഴ പെയ്യിപ്പിക്കാം, കുറച്ച് കാറ്റോടുകൂടി എന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കാറ്റോടുകൂടി കുറച്ച് മഴ പെയ്തു. പക്ഷേ എത്ര നേരമാണ് എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായില്ല. തുടർച്ചയായി ഉണ്ടായ കാറ്റിലും മഴയിലും ഉണ്ടായ മാവിൻ്റെ പൂക്കളെല്ലാം കൊഴിഞ്ഞു ചാടി, മാവിൻ്റെ പൂക്കളും പോയി. അപ്പോൾ കർഷകൻ വിചാരിച്ചു, ഭഗവാൻ എത്ര ശ്രേഷ്ഠനാണ്, ഓരോന്നിനും അതിൻ്റേതായ സമയത്ത്, മാവിൻ്റെ പൂക്കളുണ്ടാകുന്ന സമയത്ത് അതിനെ നശിപ്പിക്കാതെ, കാറ്റടിച്ച് നശിപ്പിക്കാതെ ആ മാവിൻ്റെ പൂക്കളെ നിലനിർത്തി മാങ്ങയുണ്ടാകുന്നതിനും ഓരോന്നിൻ്റെയും കൃഷി സമയത്ത് അതിനാവശ്യമായ രീതിയിലുള്ള മഴ പെയ്യിപ്പിക്കുന്നതിനും ഭഗവാന് മാത്രമേ സാധിക്കൂ. ഇത് വേറെ ആർക്കും സാധിക്കുന്നതല്ല. ആരുടെയെങ്കിലും ഒരാളുടെ കയ്യിൽ കൊടുത്താൽ ഒരാൾക്ക് ഉപകാരത്തിന് ചെയ്യും, എല്ലാവർക്കും മറ്റുള്ളവർക്ക് നാശമായിരിക്കും ഉണ്ടാവുക. തുടർച്ചയായ മഴ മൂലം കൃഷിസ്ഥലങ്ങൾ നശിക്കും, ഉണ്ടായില്ലെങ്കിൽ ചൂട് കാരണവും നശിക്കും. അസമയത്തുണ്ടാകുന്ന മഴ കൃഷികളെ നശിപ്പിച്ചു കളയും. അപ്പോൾ കൃത്യമായ രീതിയിൽ മഴയും കാറ്റും ചൂടും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ പ്രകൃതിക്ക് നിലനിൽപ്പുള്ളൂ. അത് തന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല, അത് ഭഗവാന് മാത്രമേ സാധിക്കൂ എന്നുള്ള ചിന്തയിലേക്ക് ഭഗവാനോട് ഈ ശക്തി എന്നിൽ നിന്നും തിരിച്ചെടുക്കണേ, അങ്ങ് തന്നെയാണ് ഇതെല്ലാം നിയന്ത്രിക്കേണ്ടത്, അങ്ങേക്ക് മാത്രമേ ഇതിന് സാധിക്കൂ എന്ന് അപേക്ഷിക്കുകയാണ് കർഷകൻ. ഇതുപോലെ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള ഓരോ ഘടകങ്ങളും ഭഗവാൻ യോഗനിദ്രയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിയന്ത്രിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് തോന്നും ഭഗവാൻ ഒരു പണിയുമില്ല എന്ന്. പക്ഷേ വളരെ ആസൂത്രിതമായ രീതിയിൽ എല്ലാം തന്നെ, താപവും വർഷവും അതുപോലെ അമൃതും ജലവും എല്ലാം തന്നെ ഞാനാണ് എന്ന് അർജുനനോട് പറയുകയാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ. തപാമി അഹമഹം വർഷം നിഗ്രഹണാമി ഉത്സൃജാമി ച അമൃതം ച ഏവ മൃത്യുശ്ച സത് അസത് ച അഹമർജുന.
ഇരുപതാമത്തെ ശ്ലോകം. ത്രൈവിദ്യാമാം സോമപാപൂതപാപ യജ്ഞൈ ഇഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യാമാസാദ്യ സുരേന്ദ്രലോകം അസ്നന്തി ദിവ്യാൻ ദിവി ദേവഭോഗാൻ. ത്രൈവിദ്യാമാം സോമപ പൂതപാപ. ത്രൈവിദ്യ ഏതൊക്കെയാണ്? ഋക്, യജുർ, സാമ വേദങ്ങൾ. ഈ മൂന്ന് വേദങ്ങളെ അറിയുന്നവൻ ത്രൈവിദ്യ. വേദത്രയ വിഹിതങ്ങളായിട്ടുള്ള യജ്ഞങ്ങളെ കൊണ്ട് എന്നെ പൂജിച്ചുകൊണ്ട് സോമപാപൂതപാപ യജ്ഞശേഷമുള്ള സോമത്തെ പാനം ചെയ്ത് ഇഹലോക പാപങ്ങൾ ക്ഷയിപ്പിച്ച് സ്വർഗപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുന്നു. ത്രൈവിദ്യാമാം സോമപാപൂതപാപ യജ്ഞൈ ശിഷ്ടാ സ്വർഗതിം പ്രാർത്ഥയന്തേ. യജ്ഞാശിഷ്ടം, യജ്ഞാശിഷ്ടമുള്ള സോമത്തെ പാനം ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വർഗത്തിലെത്തുന്നു. തേ പുണ്യം ആസാദ്യ സുരേന്ദ്രലോകം. എവിടെ എത്തുന്നത്? സുരേന്ദ്രലോകം. അവർ പുണ്യമായ സ്വർഗത്തെ പ്രാപിച്ചുകൊണ്ട് അശ്നന്തി ദിവ്യാന്തി വിദേവഭോഗാൻ, ഉന്നതമായ ദേവഭോഗങ്ങളെ അനുഭവിക്കുന്നു. ആർക്കൊക്കെയാണ് സ്വർഗത്തിൽ പോകേണ്ടത്? ഇപ്പം എല്ലാവരും കൈപോക്കൂല്ലേ? എന്നാൽ യഥാർത്ഥമായ സ്വർഗത്തിലേക്കാണോ നമുക്ക് പോകേണ്ടത്? പുണ്യമെന്ന് തെറ്റിദ്ധരിച്ച് ഇയാൾ നേടിയെടുക്കുന്നത് പാപമാണ്. എന്താ പാപമെന്ന് പറയാൻ കാരണം? ത്രൈവിദ്യയായ യജ്ഞങ്ങളിലൂടെ ഭഗവാനെ വിസ്മരിച്ച് സ്വർഗലോകത്തെത്താനാണ് അയാൾ ശ്രമിച്ചിരിക്കുന്നത്. സ്വർഗലോകത്തെത്തി എന്താ കുഴപ്പമല്ലേ? സ്വർഗലോകത്ത് എന്തൊക്കെയുണ്ട് അവിടെ? കാമധേനുക്കളുണ്ട്, കൽപ്പതരുണ്ട്, ചിന്താമണിയുണ്ട്. നമുക്ക് ഏത് ആഗ്രഹം വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, അതിനോട് ആ സമയം അത് നടത്തിത്തരും. അതിൽ കൂടാതെ സുന്ദരമായ ഗാനങ്ങൾ കേൾക്കുന്നതിന് ഗാനഗന്ധർവന്മാരിരുന്ന് പാടുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായി നയനമനോഹരികളായ ഉർവശി രംഭ തിലോത്തമമാർ അവിടെ നൃത്തം ചവിട്ടുന്നുണ്ട്. കാമദേവൻ കാത്തു നിൽക്കുകയാണ് ആഗ്രഹം സാധിക്കാനായിട്ട്. ഇത്രയും സുന്ദരമായ ഈ സ്വർഗം, അതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതുണ്ടോ അല്ലേ? അപ്പൊ നമ്മളെല്ലാവരും എന്താ ആഗ്രഹിക്കുക? എങ്ങനെയെങ്കിലും എനിക്ക് സ്വർഗത്തിൽ പോകണം, അത് മാത്രമായിരിക്കും ആഗ്രഹം. പക്ഷേ അത് പാപമാണ് ചെയ്യുന്നത്. എന്താ പാപം? ആ സ്വർഗത്തിൽ ഒരു പ്രത്യേക കാലാവധിയുണ്ട്. സ്വർഗത്തിൽ നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മത്തിന്, അത് കൂടുതലായാലും കുറവായാലും ആ പുണ്യകർമ്മത്തിന് അനുസരിച്ച് മാത്രമായിരിക്കും സ്വർഗത്തിലെ വാസം. നമ്മൾ കണ്ടു അല്ലേ, ഒരു ബ്രാഹ്മണൻ ഒരു റോസാപ്പൂവ് ഭഗവാന് ഓം ഗോവിന്ദായ സ്വാഹ എന്ന് പറഞ്ഞ് അർപ്പിച്ചുകൊണ്ട് നരകത്തിൽ നിന്നും സ്വർഗത്തിലെത്തിയത് പത്ത് മിനിറ്റാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞ കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾക്ക് അവിടെ നിന്ന് പോരേണ്ടി വന്നു. അദ്ദേഹം അവിടെ എന്താ ചെയ്തത്? എല്ലാ പൂക്കളും വെട്ടി ഭഗവാൻ അർപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു സ്ഥിതി നമുക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. കാരണം അവിടെ ഭഗവാൻ ഒരു പറ്റേ ദേവേന്ദ്രന് പറ്റുള്ളൂ, പിന്നെ ഒരു പറ്റ് ദേവേന്ദ്രന് പറ്റില്ല. വീണ്ടും നമുക്ക് വാള് തന്ന് പൂക്കൾ വെട്ടിക്കോളാൻ ദേവേന്ദ്രൻ എന്തായാലും പറയാൻ പോണില്ല.
അതുകൊണ്ട് നമ്മുടെ യഥാർത്ഥമായ ഉദ്ദേശം എന്ന് പറയുന്നത് ഭഗവത് ധാമമാണ് എന്ന് ഓർക്കുക ഓരോരുത്തരും. സ്വർഗം അല്ല, അല്ലെങ്കിൽ ദേവീദേവന്മാരെ പൂജിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും സ്വർഗത്തിൽ പോകാം എന്നുള്ളതായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. യഥാർത്ഥമായ ലക്ഷ്യം മോക്ഷമാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ യോഗമാണ്. യോഗമെന്ന് പറയുന്നത് ജ്ഞാനമാണ്. എന്താണ് ജ്ഞാനം? താൻ ഭഗവാന്റെ ധാമത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. താനും ഭഗവാന്റെ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. ഗുണത്തിൽ ഭഗവാനെ പോലെ തന്നെയാണ്, അളവിൽ മാത്രമേ വ്യത്യാസമുള്ളൂ എന്നുള്ള കാര്യം ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മുടെ യഥാർത്ഥമായ ലക്ഷ്യം ഏതെങ്കിലും ദേവീദേവന്മാരെ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് കാലം കഴിച്ചു കൂട്ടുക എന്നുള്ളതല്ല. യഥാർത്ഥമായ ലക്ഷ്യം ഭഗവാന്റെ നാമജപം നടത്തി സ്ഥിരമായി മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇനിയൊരു പുനർജന്മമില്ലാതെ ഭഗവാന്റെ ധാമത്തിൽ സ്ഥിരമായി വസിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് ഓർക്കണം. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിന ആശംസകൾ. ഹരേ കൃഷ്ണ.